ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
ജന്മം കൊണ്ട് നാട്ടുകാരനല്ലെങ്കിലും കർമ്മം കൊണ്ട് ചാലിശ്ശേരി ഗ്രാമത്തിലെ ഒരാളായി മാറിക്കഴിഞ്ഞ കെ.വി. രാജന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ചാലിശേരി ഗ്രാമത്തിൽ 4.5 പതിറ്റാണ്ട് പിന്നിട്ടിരിക്കുകയാണ് രാജൻ. ചാലിശേരി ഗ്രാമത്തിൽ പൊതുവിതരണ ലൈസൻസി ഉടമ കെ.വി. രാജൻ 4.5 പതിറ്റാണ്ട് പിന്നിട്ട് വ്യത്യസ്തനാവുകയാണ്. pattambi താലൂക്കിൽ കഴിഞ്ഞ 4.5 പതിറ്റാണ്ടായി ഒരാൾ തന്നെ റേഷൻ കട നടത്തുന്ന അപൂർവതയും ഇദ്ദേഹത്തിന് സ്വന്തമാണ്. 18-ാം വയസ്സിൽ മെയിൻ റോഡ് ശങ്കരൻ നമ്പ്യാരുടെ റേഷൻ കടയിലാണ് ആദ്യമായി ജോലിയിൽ പ്രവേശിച്ച് പൊതുവിതരണ രീതികൾ പഠിച്ചത്. 20-ാമത്തെ വയസ്സിൽ ചാലിശ്ശേരി ടൗൺ ഹൈസ്കൂളിന് സമീപമുള്ള 122 നമ്പർ റേഷൻ കടയിലേക്കെത്തി. കഴിഞ്ഞ 4.5 പതിറ്റാണ്ടായി റേഷൻ കടയിലേക്ക് പ്രായവ്യത്യാസം കൂടാതെ എത്തുന്നവരുമായി സ്നേഹത്തോടെയുള്ള ഇടപഴകലും ഓരോ കാർഡുടമകൾക്കും ഭക്ഷ്യ ഭക്ഷ്യേതര വസ്തുക്കൾ വിതരണത്തിലുള്ള കൃത്യതയും പൊതുവിതരണ രംഗത്ത് രാജനെ വിശ്വസ്തനും കണ്ണിലുണ്ണിയുമാക്കി. കോവിഡ് കാലത്തും മുഴുവൻ സമയത്തും പൊതുവിതരണ രംഗത്ത് സജീവമായി. 64 വയസ്സ് പിന്നിടുമ്പോഴും ജന്മം കൊണ്ട് നാട്ടുകാരനല്ലെങ്കിലും കർമ്മം കൊണ്ട് ചാലിശ്ശേരി ഗ്രാമത്തിലെ ഒരാളായി ഇതിനകം രാജൻ മാറിക്കഴിഞ്ഞു. ഗ്രാമത്തിലെ ഓരോ കുടുംബത്തിലെയും 3-4 തലമുറകളുമായും ഓട്ടോ, ടാക്സി, ചുമട്ടുതൊഴിലാളികൾ എന്നിവരുമായും ഏറെ സ്നേഹബന്ധവും സൗഹൃദവും കാത്തു സൂക്ഷിക്കുന്ന ഇദ്ദേഹം നാട്ടുകാരുടെ സ്വന്തം രാജേട്ടനായി. ശാരീരിക വിഷമതകൾ ഉണ്ടെങ്കിലും ഒരു ദിവസം പോലും ചാലിശ്ശേരിയിൽ എത്തിയില്ലെങ്കിൽ ഏറെ പ്രയാസമാണെന്നും അതിനാൽ ഇനിയും ഏറെ നാൾ സ്ഥാപനവുമായി മുന്നോട്ടു പോകണമെന്നാണ് ആഗ്രഹമെന്നും രാജൻ പറഞ്ഞു.
ചാലിശ്ശേരിയിലൊരു 44 വർഷമായി ഉണ്ടാവും. 20 വയസ്സൊക്കെ ഉള്ളപ്പോൾ ഇതായതാണ്. ഒരു 64 വയസ്സൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇവിടെ വളരെ കാലമായിട്ട് നിൽക്കണേലും ജനങ്ങളുമായിട്ടുള്ള ഒരു ബന്ധം കാരണം കൊണ്ട് നമുക്കതുകൊണ്ട് ഉപേക്ഷിക്കാൻ, അതായത് ഒഴിവായി പോവാൻ, ഒരു ഇതിൽ നിന്ന് വിട്ടു നിൽക്കാൻ കഴിയണില്ല. അതാണ് മെയിനായിട്ടുള്ള കാര്യം. ഇപ്പം മക്കളൊക്കെ പറയേണ്ടത് ഇനി മതി, ഇത്രയും കാലം ചെയ്തില്ലേ, വയ്യാതെ പിന്നെ അസുഖങ്ങൾ ഒരുപാടുണ്ട്, വയ്യാതെയുള്ള പല കാര്യങ്ങളുണ്ട്. അപ്പോൾ മക്കൾ പറയേണ്ട അച്ഛന് പോകണ്ട. കൂടുതലിപ്പോൾ ഉള്ളത് ചാലിശ്ശേരി അങ്ങാടിയിലാണ്. മനസ്സിലായോ? അതാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പം അവരൊക്കെ എല്ലാവരെയും ഇങ്ങനെ ഇതാക്കിക്കൊണ്ടുള്ള അങ്ങനെ ഒരു വിട്ടുപിരിഞ്ഞിട്ട് നിൽക്കുന്ന ഒരു ആ ഒരു ഒരു ഇതുണ്ടല്ലോ, അതെനിക്ക് ആലോചിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ. ഒരു ഞായറാഴ്ച ദിവസമൊക്കെ കിട്ടുകയാണെങ്കിൽ തന്നെ ഞാൻ വീട്ടിലിരിക്കുകയാണെങ്കിൽ എനിക്കതൊരു ഒരു ഒരു വിഷമം പോലെയാണ് തോന്നിക്കുന്നത്. തിങ്കളാഴ്ച നേരം വെളിച്ചാകുമ്പോഴേക്കും എടുത്ത് വന്ന് ഇവിടെ വന്ന ആൾക്കാരൊക്കെ എന്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സംതൃപ്തി തോന്നുക, അതാണ് ഏറ്റവും കൂടുതൽ കേട്ടോ. അതിനൊക്കെ പോട്ടെ കുറച്ചും കൂടി.
രാജേട്ടന്റെ പ്രവർത്തനങ്ങൾ ഏറെ ശ്ലാഘനീയമാണെന്ന് ഗ്രാമത്തിലെ വൈദികനായ ഫാദർ ജോബ് ചാലിശ്ശേരി പറഞ്ഞു.
പൊതുവിതരണ കേന്ദ്രത്തിൻ്റെ ഉടമയായിട്ട് പ്രവർത്തിച്ചു പോരുന്ന ശ്രീമാൻ രാജേട്ടൻ അത് ചെറുപ്പം മുതൽ എനിക്കറിയാം. വളരെയധികം സൗമ്യതയോടുകൂടി ജനങ്ങളുമായി ഇടപഴകുന്ന രാജേട്ടന് എല്ലാവിധ ആശംസകളും അനുമോദനങ്ങളും അർപ്പിക്കുന്നു.
കോതച്ചിറ പാലക്കൽ വീട്ടിൽ കേശവൻ നമ്പ്യാർ, കമലു അപ്പിശി ദമ്പതിമാരുടെ 4 മക്കളിൽ മൂത്തയാളാണ് രാജൻ. ഉഷ സഹധർമ്മിണിയാണ്. ശ്രീകാന്ത്, ശ്രുതി, ശ്രീരാജ് എന്നിവർ മക്കളും അമൃത, സുധീഷ് എന്നിവർ മരുമക്കളുമാണ്.